എസ് ഡി എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഞ്ചേശ്വരം എം എൽ എ വിവിധ വിദ്യാലയങ്ങൾക്ക് ലാപ്ടോപ്പുകളും ലൈബ്രറികൾക്ക് പുസ്തകങ്ങളും നൽകി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രത്യേക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മഞ്ചേശ്വരം എം എൽ എ മണ്ഡലപരിധിയിലെ വിവിധ വിദ്യാലയങ്ങൾക്ക് ലാപ്ടോപ്പുകളും ഒപ്പം ലൈബ്രറികൾക്ക് പുസ്തകങ്ങളും നൽകിയത്. വിപുലമായ പരിപാടിയായി കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ സഹായ വിതരണം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. പുസ്തകങ്ങൾ പുതിയ അറിവുകളും അനുഭൂതികളും സമ്മാനിക്കുന്നുവെന്നും സാങ്കേതിക വിദ്യകൾ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്തും വായനയുടെ പ്രസക്തി അനുദിനം വർദ്ധിച്ചു വരികയാണെന്നും എം പി അഭിപ്രായപ്പെട്ടു.
കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മരിച്ചാലും മറക്കില്ല, വിദ്യ തന്നെ മഹാധനം. വിദ്യാധനം സർവധനാൽ പ്രധാനമാണ്. റൈറ്റ് ടു നോ, അറിയാനുള്ള അവകാശം നമുക്കുള്ളതാണ്. ആ അറിയാനുള്ള അവകാശം സാക്ഷാത്കരിക്കണമെങ്കിൽ അറിയിക്കാൻ ആരെങ്കിലും വേണം. അപ്പൊ അറിയിക്കാൻ ആളുകളുണ്ടെങ്കിലേ അറിയാനുള്ള അവകാശം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അപ്പൊ ഈ നാട്ടിലെ ഈ പുസ്തക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പല പല മേഖലകൾ ബന്ധപ്പെട്ടുള്ള ആളുകളുണ്ട്. ലേഖനങ്ങളുണ്ട്, കഥകളുണ്ട്, കവിതകളുണ്ട്, യാത്രാ വിവരണങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് പുതിയ അനുഭവങ്ങളും അനുഭൂതികളും അതോടൊപ്പം തന്നെ നമുക്ക് അറിവിന്റെ ലോകത്തേക്കുള്ള ഒരു കൂട്ടിക്കൊണ്ടുപോകലുമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കണം.
ചടങ്ങിൽ മണ്ഡലം M L A A K M Ashraf അധ്യക്ഷനായി. കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു പി താഹിറ യൂസുഫ്, Kasaragod ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് കർള, ബി എ റഹ്മാൻ ആരിക്കാടി, യൂസുഫ് ലുവാർ, Kasaragod D E O Dinesha, Kumbla school principal Ravi, K M Abbas, P K Ahmed Hussain, Azeez Merikke, Abdul Khader Vilrodi, B N Muhammad Ali, Ashraf Kodiyamma, Ahmed Ali Kumbla, Moideen Azeez, K V Yusuf എന്നിവർ സംസാരിച്ചു. P T A president A K Arif സ്വാഗതം പറഞ്ഞു. News bureau, Uppala.